സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലക്കുറവ് മഹാമത്തിന് തുടക്കമിട്ട് കേന്ദ്ര സർക്കാർ. ചരക്ക് സേവന നികുതി നടപ്പിലാക്കിയ ശേഷമുള്ള ഏറ്റവും വലിയ പരിഷ്കരണമാണ് രാജ്യത്ത് പ്രാബല്യത്തിലായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ GST സമ്പാദ്യ ഉത്സവം തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത്. നേരത്തെ 4 നികുതി സ്ലാബുകൾ ഉണ്ടായിരുന്നത് 5% 18% എന്ന് രണ്ടായി ചുരുക്കിയതോടെ സാധാരണക്കാർ ഉപയോഗിക്കുന്ന മിക്ക ഉൽപ്പന്നങ്ങൾക്കും വില കുറഞ്ഞു. ആഡംബര വസ്തുക്കൾക്കും ആരോഗ്യത്തിന് ഹാനികരമായ ഉൽപ്പന്നങ്ങൾക്കും ഉയർന്ന നികുതി ചുമത്തിക്കൊണ്ട് ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്ന ആശയത്തിന് ഊന്നൽ നൽകുന്നതാണ് പുതിയ പരിഷ്കാരങ്ങൾ. ഈ മാറ്റം സാധാരണക്കാരുടെ ജീവിതത്തിൽ വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഹീമോഫീലിയ പോലുള്ള ഗുരുതര രോഗങ്ങൾക്കുള്ള മരുന്നുകളുടെ വിലയിൽ 35,300 രൂപ വരെ കുറവുണ്ടായപ്പോൾ കുടുംബ ബജറ്റിൽ 1,500 രൂപ വരെ ലാഭിക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. വാഹന വിപണിയിലും നിർമ്മാണ മേഖലയിലും ഈ മാറ്റം വലിയ ചലനം സൃഷ്ടിച്ചു കഴിഞ്ഞു. കാർ നിർമ്മാതാക്കളായ BMWന് 13.6 ലക്ഷം രൂപ വരെയും ലാൻഡ് റോവറിന് 30.4 ലക്ഷം രൂപ വരെയും വില കുറഞ്ഞു. ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനൊപ്പം നികുതി ഘടന ലളിതമാക്കുക, തർക്കങ്ങൾ ഒഴിവാക്കുക, ആളുകളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുക, അതുവഴി ആഭ്യന്തര സാമ്പത്തിക വളർച്ച ശക്തമാക്കുക എന്നിവയാണ് GST 2.0 പരിഷ്കരണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. സാധാരണക്കാർക്ക് ഉപയോഗമുള്ള ഉൽപ്പന്നങ്ങൾക്ക് നികുതി കുറച്ച് ആഡംബര വസ്തുക്കൾക്ക് നികുതി കൂട്ടുക എന്ന വെൽഫെയർ രാഷ്ട്രത്തിന്റെ മാതൃകയാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. രാജ്യത്തെ മധ്യവർഗത്തിന്റെയും സാധാരണക്കാരുടെയും ജീവിതത്തിൽ നികുതി നിരക്കുകൾ വലിയ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്. സോപ്പ്, ടൂത്ത് പേസ്റ്റ്, ഷാമ്പു, മുടിയിൽ ഉപയോഗിക്കുന്ന എണ്ണ, പല്ലുപൊടി തുടങ്ങിയ 375-ലധികം നിത്യോപയോഗ സാധനങ്ങളുടെ വിലയിൽ കുറവുണ്ട്. ഡയപ്പറുകൾ, കുട്ടികൾക്കുള്ള കുപ്പികൾ, തീപ്പെട്ടികൾ, മെഴുകുതിരികൾ, പാചക പാത്രങ്ങൾ തുടങ്ങിയവയും പുതിയ 5% GST സ്ലാബിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടെ 10,000 രൂപയുടെ പ്രതിമാസ കുടുംബ ബജറ്റിൽ 1,500 രൂപയെങ്കിലും കുറയുമെന്ന് ഉറപ്പാണ്. പാൽ ഉൽപ്പന്നങ്ങളായ പനീർ, UHT പാൽ, പാക്ക് ചെയ്ത പൊറോട്ട എന്നിവയുടെ GST പൂർണ്ണമായും ഒഴിവാക്കി. വെണ്ണ, നെയ്യ്, ചീസ്, ചോക്ലേറ്റുകൾ, ബിസ്ക്കറ്റുകൾ, നൂഡിൽസ്, ജ്യൂസുകൾ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളെ 5% GST സ്ലാബിൽ ഉൾപ്പെടുത്തി. ചോക്ലേറ്റുകൾക്കും ബിസ്ക്കറ്റുകൾക്കും ഏകദേശം 15% വരെ വില കുറയും. പ്രതിമാസം 8,000 മുതൽ 10,000 രൂപ ചെലവഴിക്കുന്ന ഒരു കുടുംബത്തിന് 800 മുതൽ 1000 രൂപ വരെ ഇതിലൂടെ ലാഭിക്കാം. നോട്ട്ബുക്ക്, പെൻസിൽ എന്നിവ അടക്കമുള്ള സ്കൂൾ ഉൽപ്പന്നങ്ങളുടെ നികുതി 12%-ൽ നിന്ന് 5% കുറഞ്ഞതോടെ 1000 രൂപയുടെ സ്കൂൾ കിറ്റിന് 850 രൂപയായി കുറഞ്ഞു. GST നിരക്ക് കുറച്ചതോടെ പാൽ ഉൽപ്പന്നങ്ങളുടെ വില കുറച്ച് മിൽമയും അമൂലും ഈ മാറ്റത്തിന് ഗുണം ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. മിൽമയുടെ നെയ്യ്, വെണ്ണ, പനീർ, ഐസ്ക്രീം തുടങ്ങിയ 100-ൽ അധികം ഉൽപ്പന്നങ്ങളുടെ വില കുറഞ്ഞു. മിൽമയുടെ 1 ലിറ്റർ വാനില ഐസ്ക്രീമിന്റെ വില 220 രൂപയിൽ നിന്ന് 196 രൂപയായി കുറഞ്ഞപ്പോൾ 24 രൂപയുടെ കിഴിവാണ് ലഭിച്ചത്. അമൂൽ അവരുടെ 700 ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മരുന്നുകളുടെ വില കുറയ്ക്കാൻ സർക്കാർ എടുത്ത തീരുമാനമാണ് പുതിയ നികുതി പരിഷ്കരണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ നീക്കം. അർബുദത്തിനുള്ള മരുന്നുകൾ ഉൾപ്പെടെ 36 മരുന്നുകൾക്ക് പൂർണ്ണമായും നികുതി ഒഴിവാക്കിയിട്ടുണ്ട്. ഹീമോഫീലിയ, സ്പൈനൽ മസ്കുലർ അട്രോഫി പോലുള്ള മാരക രോഗങ്ങൾക്കുള്ള 34 മരുന്നുകളുടെ GST പൂർണ്ണമായി ഇല്ലാതാക്കി.
കരളിലെ ക്യാൻസറിനുള്ള അലക്റ്റിനിബ് ഗുളികയ്ക്ക് ഒരാഴ്ചത്തേക്ക് 14,471 രൂപയും ഹീമോഫീലിയ രോഗികൾക്കുള്ള എമിസിസുമാബ് ഇഞ്ചക്ഷന് 35,300 രൂപയും വില കുറഞ്ഞു. സ്പൈനൽ മസ്കുലർ അട്രോഫി രോഗികൾക്കുള്ള റിസ്ഡിപ്ലാം പൗഡറിന് 73,000 രൂപയുടെയും കുറവുണ്ടായി. കാർ നിർമ്മാണ കമ്പനികൾ GSTക്ക് ഇളവുകൾ ഉപഭോക്താക്കളിലേക്ക് പൂർണ്ണമായും കൈമാറാൻ തയ്യാറായി. ടാറ്റ മോട്ടോഴ്സിന്റെ വിവിധ മോഡലുകൾക്ക് 65,000 രൂപ മുതൽ 1.55 ലക്ഷം രൂപ വരെ വില കുറഞ്ഞു. Mahindra, Toyota, Maruti Suzuki, Hyundai, Honda, Volkswagen, Skoda തുടങ്ങിയ പ്രമുഖ കമ്പനികളെല്ലാം വില കുറച്ചു. ടൊയോട്ട ഫോർച്യൂണറിന് 3.49 ലക്ഷം രൂപയും മാരുതി സുസുക്കി 2.25 ലക്ഷം രൂപയും ഹ്യുണ്ടായിക്ക് 2.4 ലക്ഷം രൂപയും വില കുറഞ്ഞു. ആഡംബര വാഹന വിപണിയിലും വലിയ മാറ്റങ്ങളുണ്ട്. GST പരിഷ്കരണങ്ങൾ NDA സർക്കാരിന് വലിയ രാഷ്ട്രീയ മൈലേജ് നൽകിയിട്ടുണ്ട്. വിലക്കയറ്റത്തിന്റെ പേരിൽ സർക്കാരിനെ വിമർശിക്കുന്ന പ്രതിപക്ഷത്തെ ഒറ്റയടിക്ക് നിശബ്ദമാക്കാൻ ധനമന്ത്രി നിർമ്മല സീതാരാമനും ടീമിനും കഴിഞ്ഞു. സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങണമെന്നും GST മാറ്റങ്ങൾ എല്ലാ വീടുകളിലും പുഞ്ചിരി വിടർത്തുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഓരോ കുടുംബത്തിനും കൂടുതൽ സമ്പാദിക്കാനുള്ള വഴിയാണ് തുറന്നിട്ടിരിക്കുന്നതെന്ന് അദ്ദേഹം കത്തിലൂടെയും വ്യക്തമാക്കി. മൊത്തത്തിലുള്ള ഈ മാറ്റം എല്ലാ മേഖലകളിലും സ്വാധീനം ചെലുത്തുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ മേഖലകളിൽ ഇതുപോലുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം.